ഈ അടുത്ത കാലത്ത് ഒരു യുക്തിവാദി പറയുന്നത് കേട്ടു, സ്ത്രീകളുമായി പണം കൊടുത്ത് അല്ലെങ്കിൽ സെക്സ് വർക്കറൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത് നല്ലതാണ്, അതുമൂലം ഇവിടെ വികാരം തിളച്ചു നിൽക്കുന്നവരുടെ അല്ലെങ്കിൽ ഞരമ്പ് രോഗികളുടെയൊക്കെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പറയുന്നത് അതൊരു പീഡനമല്ല എന്നാണ്. യഥാർത്ഥത്തിൽ അതൊരു പീഡനം തന്നെയാണ്. ഈ ഒരു സെക്സ് വർക്കറായ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്യുന്ന ആ സ്ത്രീക്ക് നിങ്ങളൊരു 2 ലക്ഷം രൂപ ഒന്ന് ഓഫർ ചെയ്ത് നോക്കിയേ, അവരാ പരിപാടി നിർത്തിപ്പോകും. ഒരിക്കലും താല്പര്യമുണ്ടായിട്ടല്ല അവരത് ചെയ്യുന്നത്, മറിച്ച് അവരുടെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി അവരത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ പിന്തുണക്കരുത്. അവർക്ക് വേണ്ട നല്ലൊരു ജോലിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളോ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അങ്ങനെയുള്ളവരെ അതൊക്കെ ശരിയാണ് എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. കാരണം അവരുടെ ഉള്ളിൽ വലിയൊരു കുറ്റബോധം അവർ വെച്ച് പുലർത്തുന്നുണ്ട്. അവർക്കൊരിക്കലും ഇഷ്ടത്തോടെ ഏതൊരു പെണ്ണിനും ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത് സുരക്ഷിതത്വത്തിൽ നിന്നതാണ്. ഈ സുരക്ഷിതത്വമില്ല എങ്കിൽ അവർക്കതെന്നും നിരാശയാണ്. അപ്പം അങ്ങനെയുള്ളതിനെ നമ്മൾ പിന്തുണക്കരുത്. ഒരാളും അങ്ങനെയുള്ള ഒരു കാര്യത്തെ ഒരു നല്ല പ്രവർത്തനമായി ചിന്തിക്കരുത്.